അപ്പൊ അലി റളിയല്ലാഹു അൻഹുവും അവിടെ അതുപോലെ മുആവിയ റളിയല്ലാഹു അൻഹുവും തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നു. ആ സമയത്ത് രണ്ടാളുകൾ അതിനൊരു തീരുമാനം കാണാൻ വേണ്ടി അംറുബ്നുൽ ആസ് എന്നവരും അബൂ മൂസൽ അശ്അരി ഇവർ രണ്ടുപേരെ ഏൽപ്പിച്ചു. അവരൊരു തീരുമാനം കാണട്ടെ, എന്നിട്ട് നമുക്ക് പ്രശ്നം ഒഴിവാക്കാം. അപ്പൊ ഖവാരിജുകൾ വന്ന ആ സന്ദർഭത്തിൽ ഖവാരിജുകൾ ഉന്നയിച്ച വാദാണ് ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാ, അള്ളാഹ്ക്കല്ലാതെ വിധി പറയാനുള്ള അധികാരമില്ല. നിങ്ങൾ ഫഖദ് ഹക്കം തരിജാലൻ അലി, നിങ്ങൾ വിധി പറയാൻ മനുഷ്യരായ പല വ്യക്തികളെയും ഏൽപ്പിച്ചില്ലേ, അതുകൊണ്ട് നിങ്ങൾ കാഫിറാണ് എന്ന് അലി റളിയല്ലാഹുവിനോട് പറഞ്ഞു. അലി റളിയല്ലാഹു അൻഹു ഇതിനെക്കുറിച്ച് പ്രതികരിച്ചു, കലിമത്തു ഹഖിൻ, എന്തുമാത്രം സുന്ദരമായ വാക്കാണ്, അള്ളാഹ്ക്കല്ലാതെ വിധി പറയാനുള്ള അധികാരമില്ല. പക്ഷേ ഉരീദ ബിഹിൽ ബാത്തിൽ, ഇതുകൊണ്ട് ഉദ്ദേശിച്ചത് സ്വഹാബത്തിനെ കാഫിറാക്കലാണ്. അള്ളാഹുവിനോടല്ലാതെ പ്രാർത്ഥിക്കാൻ പാടില്ല. ഇത് നമ്മളും അവരും അംഗീകരിക്കുന്ന കാര്യമാണ്. പക്ഷേ തർക്കമുള്ള വിഷയം എന്താ? അവിടെയല്ല. അതുപോലെ തന്നെ നബിദിനാഘോഷം, ഇതിനെക്കുറിച്ച് വിമർശിക്കുമ്പോൾ റോഡിൽ തടസ്സം ഉണ്ടാക്കാൻ പാടില്ല, അതാണ് അവർ ഉന്നയിക്കുന്നത്, അവർ കൊണ്ടുവരുന്ന കാര്യം. അത് നമ്മളും അവർ തമ്മിൽ തർക്ക വിഷയമല്ല. എന്താ, അവർ നേരെ ആളുകൾക്ക് മുന്നിൽ പറയുന്ന വാക്ക് അത് വളരെ കൃത്യമാണ്, ശരിയാണെന്ന് തോന്നും. ഇത് മഹാനായ അലി റളിയല്ലാഹു അൻഹു ഖവാരിജുകളെ കുറിച്ച് പറഞ്ഞതാ. ഉറൂസിനെ സംബന്ധിച്ച് പറയുമ്പോൾ അവിടെ അവർ പറയുന്നു സ്ത്രീകൾ പങ്കെടുക്കുന്നു, അതുപോലെ സ്ത്രീ പുരുഷന്മാർ അവിടെ കൂടിക്കലരുന്നു. ഇത് നമ്മളും അവർ തർക്കമുള്ള വിഷയമല്ല. എന്നാൽ ഇതൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് ഉറൂസിന് പങ്കെടുക്കാൻ ഈ വഹാബി തയ്യാറാണോ? അല്ല. നബിദിനാഘോഷത്തിന് ഈ പറയുന്ന റോഡ് തടസ്സപ്പെടുത്തലൊന്നും ഇല്ല, അവിടെ അവർ തയ്യാറാണോ? ഇല്ല. ഇനി നമ്മൾ ആരാധന എന്ന അർത്ഥത്തിലല്ല മഹാന്മാരെ വിളിക്കണത്. എന്നാ വഹാബി തയ്യാറാണോ വിളിക്കാനില്ല. കൂട്ടുപ്രാർത്ഥന നടത്തുമ്പോൾ പറയാ എന്താ, അതാ പിന്നിലുള്ള ആളുകൾക്ക് നിസ്കരിക്കണോട് തടസ്സം വരുന്നു. എന്നാ വെള്ളിയാഴ്ച ഒരു തടസ്സം ഉണ്ടാവില്ല ഒരു പള്ളിയിലും. അവിടെ കൂട്ടുപ്രാർത്ഥനയ്ക്ക് വഹാബി ഉണ്ടാവോ? ഉണ്ടാവില്ല. മഹാനായ അലി റളിയല്ലാഹു അൻഹു കൃത്യമായി പറഞ്ഞു, ഖവാരിജുകളുടെ അടയാളം തന്നെ അവർ കലിമത്തു ഹഖിൻ ഉരീദ ബിഹിൽ ബാത്തിൽ, കലിമത്തു ഹഖിൻ ഉരീദ ബിഹിൽ ബാത്തിൽ, പറയുന്നത് കേട്ടാൽ സത്യമാണ്. സ്ത്രീകളും പുരുഷനും കലരാൻ പാടില്ല, സത്യമാണ്. ഉരീദ ബിഹിൽ ബാത്തിൽ, അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്താ? ഉറൂസ് തെറ്റാണെന്ന് പറയുക. യഥാർത്ഥത്തിൽ ഇത് രണ്ടും ബന്ധമില്ല. അതുപോലെ തന്നെ നബിദിനാഘോഷവും റോഡ് ബ്ലോക്കാക്കലും ഒരു ബന്ധവുമില്ല. അപ്പൊ എന്താ അവിടെയും കലിമത്തു ഹക്കിൻ ഉരീദ ബിഹിൽ ബാത്തിൽ, പറയുന്ന വാക്ക് സുന്നികളെ കബളിപ്പിക്കാൻ വേണ്ടി ഹക്കായ വാക്ക് പറയുന്നു, പക്ഷെ ഉരീദ ബിഹിൽ ബാത്തിൽ. ഇതാണ് ആദ്യകാലത്ത് ആദ്യമായി ഉത്ഭവിച്ച ഖവാരിജുകൾ എന്നറിയപ്പെടുന്ന പുത്തൻ പ്രസ്ഥാനത്തിന്റെ അതേ പകർപ്പാണ് കേരളത്തിലും ലോകത്തെങ്ങുമുള്ള വഹാബികൾ എന്ന് നമ്മൾ പറയാനുള്ള കാരണം. കൂട്ടുപ്രാർത്ഥന ഞാൻ പറഞ്ഞു, ഏത് കലിമത്തു ഹക്കിൻ, വേക്കിലുള്ള ആളുകൾക്ക് നിസ്കരിക്കുന്നവർക്ക് തടസ്സം വരാൻ പാടില്ല. നമ്മൾ ഉച്ചത്തിൽ ദുആ ചെയ്ത് കലിമത്തു ഹക്കിൻ പറഞ്ഞ വാക്ക് ശരിയാണ്, ഉരീദ ബിഹിൽ ബാത്തിൽ, അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്താ? കൂട്ടുപ്രാർത്ഥന എതിർക്കുക എന്നുള്ള അതിനുള്ള തെളിവാണോ? അല്ല.